ശ്രീകണഠപുരം ഖിദ്മതുൽ ഇസ്ലാം ഹയർസെക്കണ്ടറി മദ്രസ വാർഷികവും പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പും എച്ച് എസ് എം സ്കോളർഷിപ്പ് റേഞ്ചിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സാലിഹ കെ പിക്ക് അനുമോദനവും ആത്മീയ സദസ്സും സംഘടിപ്പിച്ചു. മദ്രസ സദർ മുഅല്ലിം സി മുഹമ്മദ് ഫൈസിയുടെ അധ്യക്ഷതയിൽ ശ്രീകണഠപുരം റേഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ അധ്യയന വർഷ സമാപനവും പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള യാത്രയയപ്പും ഉദ്ബോധനവും ആത്മീയ പ്രാർത്ഥനാ സദസ്സും യാത്രയയപ്പും നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ഒരു വർഷം നമ്മുടെ മക്കൾ ദീനീ വിദ്യാഭ്യാസം നടത്തിയതിൽ അതിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ ദുആ മജ്‌ലിസ് അടക്കം നടക്കുന്നത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ദീനീ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായൊരു ഘടകമാണ്. സമസ്ത എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനം ദീൻ പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി തന്നതിൽ നമുക്ക് നമ്മളെല്ലാം അനുഗ്രഹീതരാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംവിധാനം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ വകുപ്പിന് പോലും കൈകാര്യം ചെയ്യാൻ ഒരു മന്ത്രിയുണ്ട്. അനവധി നിരവധിയായ അതിന് കലക്ടർ അടക്കം, വിദ്യാഭ്യാസ ഡയറക്ടർ അടക്കം, അതുപോലെ തന്നെ ഈ രംഗത്ത് ഒരുപാട് തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് വിദ്യ ഗവൺമെന്റ് വിദ്യാഭ്യാസം നടത്തുന്നത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്താണ് ദീനി വിദ്യാഭ്യാസം സമസ്ത ഇവിടെ നടത്തിപ്പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ്. നമ്മള് ഇംഗ്ലീഷ് മീഡിയത്തിലും അതുപോലെ മറ്റ് സ്ഥാപനങ്ങൾ പഠിക്കുമ്പോൾ അതിനെല്ലാം നമ്മൾ ഫീസ് കൊടുക്കണം, മറ്റ് ചെലവുകൾ കൊടുക്കണം, റൂം വാടക കൊടുക്കണം. അതേസമയം ഏഴ് വയസ്സ് മുതൽ എട്ട് വയസ്സ് മുതൽ പഠിച്ച് മൂന്നാം ക്ലാസ് വരെ പഠിച്ച കുട്ടികളെ ഹുദവി പട്ടമോ സഅദി പട്ടമോ അസ്ഹരി പട്ടമോ ഏത് പട്ടവും അഞ്ച് പൈസ ചെലവില്ലാതെ അവരെ ഏറ്റവും വലിയ ആലിമാക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം സമസ്തയാണെന്നുള്ള കാര്യം നമ്മളെല്ലാം ഓർമ്മിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് മദ്രസ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ ചെയ്യാത്ത ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം കാണും സഹമദ്രസയായി, ബ്രാഞ്ച് മദ്രസയായി. അത്രത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടന എന്ന് പറയുന്നത് സമസ്ത തന്നെയാണ്. അതിനെ വെല്ലാൻ ഒരു സംഘടനയും ഒരു മതസംഘടനയും ഇന്ന് വരെ കേരളത്തിൽ വളർന്നു വന്നിട്ടില്ല എന്നുള്ളത് വളരെ പച്ചയായ സത്യമാണ്.
സമസ്ത മുദരിഖ് ഹാഷിം അൽ അസ്ഹരി തിരുവട്ടൂർ വിഷയാവതരണം നടത്തി. മുത്തലിബ് നൂറാനി ആമുഖ പ്രഭാഷണവും മഹൽ സെക്രട്ടറി സി എച്ച് അബ്ദുൾ റസാഖ് അനുമോദന പ്രസംഗവും നടത്തി. മഹല്ല് ഖത്തീബ് വി കെ ഹസൻ മുസ്ലിയാർ ഏര്യം ആത്മീയ സദസ്സിന് നേതൃത്വം നൽകി. സെയ്ദ് ഹസ്ബുല്ല തങ്ങൾ അൽ ബുഖാരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. C H Muthalib Faizy, K Sharafuddin, A P Ibrahim Maulavi, P H Muthalib Maulavi, K V Muhammad എന്നിവർ പ്രസംഗിച്ചു. അബൂബക്കർ വാഫി കുറ്റ്യേരി നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കലാവിരുന്നും സംഘടിപ്പിച്ചിരുന്നു.